Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ ഒരു ഓട്ടോമാറ്റിക് സെലേറി കേട്ടോ. 2014 സിംഗിൾ ഓണർ. വണ്ടിമേൽ തട്ടിമുട്ട് ആക്സിഡൻറ്റ് ഒന്നും സംഭവിക്കാത്ത ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്തൊരു വണ്ടി കേട്ടോ. ഓട്ടോമാറ്റിക് ആവശ്യമില്ലവർ നോക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. 2014 കേട്ടോ. ടയറൊക്കെ നല്ല ടയർ തന്നെയാണ് ഇല്ലേ? നല്ല ടയർ തന്നെയാണ് ടയറൊക്കെ. റിവേഴ്സ് ക്യാമറ ഉണ്ട്, സെൻസർ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. വണ്ടിമേൽ ഒരു ക്രാച്ചോ ഭാര്യയെ കുറി ഒന്നുമില്ല കേട്ടോ. വണ്ടിമേൽ നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. 2014-ആണ്, സിംഗിൾ ഓണറാണ്, ഓട്ടോമാറ്റിക്കാണ്. ആർക്കും ആവശ്യമുണ്ടെങ്കിലും ഫുള്ള് കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിക്കുക. ഓക്കെ, കുറേ ഓട്ടോമാറ്റിക്കിന് കൂടുതലൊക്കെ എന്നോട് പറഞ്ഞിനി. ഓക്കെ, അതിൻ്റെ ഇൻറ്റീരിയൽ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഇഞ്ചർ റൂം നോക്കിയോ കേട്ടോ. ഇഞ്ചർ റൂമിന് ഒരു താറാറുമില്ല, ഒക്കെ ഒറിജിനൽ തന്നെയാണ്. ഇതൊക്കെ ശരിക്കും ആക്കം പോലെ നോക്കിയാൽ മതി. ഇത് ഒറിജിനൽ തന്നെയാണ്, ഇവിടെ ഒറിജിനൽ തന്നെയാണ്. ഇഞ്ചിന് ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നുമില്ല. അത് വെള്ളം അടിച്ചാട്ടോ, വെള്ളം അടിച്ച് ഇഞ്ചിന്, അതാണ് വെള്ളം കാണുന്നതിൽ. വേറെ താറാറൊന്നുമില്ല കേട്ടോ. ബോണറ്റ് ഇത് ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, ഇങ്ങനെ ഇഞ്ചിൻ റൂം. ഇതാ നാല് ഭാഗം പവറിൻ്റെ ഉണ്ട്. ഓക്കെ, ഓട്ടം കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ല മൈലേജുള്ള വണ്ടി കേട്ടോ, അതൊന്നും പറഞ്ഞുതരാം. പെട്രോൾ ആണെങ്കിലും ഓട്ടോമാറ്റിക്കാണ്, നല്ല മൈലേജുള്ള വണ്ടിയാണ്. ഇതാണ് എൻ്റെ ഓട്ടോ, 1,40,000 ഓടിയ വണ്ടി കേട്ടോ. അതിന് വിലക്ക് മാറ്റമുണ്ട്. രണ്ട് ചാവിയൊക്കെ ഉണ്ട്, ചാവി റിമോട്ടൊക്കെ രണ്ടെണ്ണമുണ്ട്. ഇന്റീരിയലൊക്കെ വൃത്തിയുണ്ട് കേട്ടോ. ഡോറൊക്കെ ഒറിജിനൽ തന്നെയാണ്, ഒറിജിനൽ ഡോർ തന്നെയാണ്. ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയിലൊരു ഇന്റീരിയൽ തന്നെയാണ്. അതാണല്ലേ റിവേഴ്സ് ക്യാമറ. ഇതാണ് ഓട്ടോമാറ്റിക് ഗിയർ തന്നെ കേട്ടോ. ഒറിജിനൽ.
ഓക്കെ, ഫുള്ള് കണ്ടോളി, കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഇത്. ഒരു 3,30,000 പാർട്ടി ചോദിക്കണത്. എന്തെങ്കിലും ചെറിയ പൈസ കുറച്ച് കിട്ടും ചോദിച്ചു. എന്നാൽ ഓക്കെ.